ഹലോ, ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപ്പ് കൊടുക്കണോ? ഒരിക്കലും വേണ്ട. കാരണം അവർക്ക് വേണ്ട ഉപ്പിൻ്റെ അളവ് ലെസ് ദെൻ വൺ ഗ്രാം ആണ്. അത് അവരുടെ അമ്മയുടെ ബ്രസ്റ്റ് മിൽക്കിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീനിങ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു തോന്നലുണ്ട്, ഒരു കുറച്ച് ഉപ്പ് ആഡ് ചെയ്തില്ലെങ്കിൽ കുഞ്ഞിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല, അല്ലെങ്കിൽ ഉപ്പില്ലാത്തത് കൊണ്ടാണ്, പഞ്ചാര ഇല്ലാത്തത് കൊണ്ടാണ് കുഞ്ഞ് ഫുഡ് കഴിക്കാത്തതെന്നൊരു തോന്നലുണ്ട്. പക്ഷെ അത് നമ്മുടെ വെറും തോന്നൽ മാത്രമാണ്. കാരണം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ അവർ നാച്ചുറലായിട്ടുള്ള ടേസ്റ്റ് ബഡ്സോടുകൂടിയാണ് ജനിക്കുന്നത്. അപ്പം നമ്മൾ ഉപ്പ് ആഡ് ചെയ്തില്ലെങ്കിലും പഞ്ചാര ആഡ് ചെയ്തില്ലെങ്കിലും അവർക്ക് മനസ്സിലാവത്തില്ല. അവർക്ക് നമ്മളിതൊക്കെ ആഡ് ചെയ്യുന്നത് മുഖാന്തരം അവർ സോൾട്ടി ഫുഡ് അല്ലെങ്കിൽ പഞ്ചാര അമിതമായിട്ടുള്ള ഫുഡുകൾ അവരെ നമ്മളായിട്ട് അവരെ നമ്മളായിട്ട് അവരെ പ്രേരിപ്പിക്കുകയാണ് ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾ ഉപ്പ് കഴിക്കുന്നത് മുഖാന്തരം കുഞ്ഞുങ്ങൾക്ക് കിഡ്നി ഡാമേജ് ഉണ്ടാകുകയും പിന്നെ അവർക്കൊരു കുറച്ച് ഏജ് ആവും പ്രഷർ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മുടെ ഒരു തെറ്റ് മുഖാന്തരം കുഞ്ഞുങ്ങളെ സോൾട്ടി ഫുഡിലേക്കോ അല്ലെങ്കിൽ ഷുഗറി ഫുഡിലേക്കോ തള്ളി വിടാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ വൺ ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഉപ്പ് കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ തന്നെ അത് മുന്നോട്ടേക്കുള്ള രോഗങ്ങളാണ് നിങ്ങൾ കൊടുക്കുന്നുള്ള കാര്യവും മറക്കരുത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you so much.